എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇയ്യോബ് നബിയുടെ കബറിടത്തിലാണ്.
സലാലയിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം, ഒരുപാട് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണിതല്ലേ.
അതെ, ഞാൻ ഇവിടെ കുറെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പം നോണ്ട് നോക്ക്, ഇവിടെ അതിൻ്റെ ചരിത്രമെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ. പിന്നെ വളരെ നയനമനോഹരമായ സുന്ദരമായ ഒരു സ്ഥലമാണ്. ഇന്ന് പ്രത്യേകിച്ചും മഴയൊക്കെ ഉണ്ടെന്ന് പ്രവചിച്ചിട്ടുള്ളതുകൊണ്ടും പിന്നെ പർവ്വത പ്രദേശം ആയതുകൊണ്ട് ഇവിടെ നല്ല മഴ മേഘങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിനകത്താണ് നമുക്ക് പോകേണ്ടത്. അമ്മയൊക്കെ നടന്നു വരുന്നുണ്ട്. അങ്ങ് ദൂരെ കാണുന്നതാണ് യോബ് നബിയുടെ കബറിടം. അപ്പോൾ അമ്മോ, യോബ് നബിയുടെ ഒരു ചരിത്രം, കഥ ദേവനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഉം.
എന്നാ പിടിച്ചോ,
ശരി, പറഞ്ഞുതരാം ഞാൻ.
എന്നാ ദേവൻ പിടിച്ചോ, അതാ അമ്മച്ചി പറയുന്നത് കേൾക്കട്ടെ.
മോനെ, ഇയ്യോബിന്റെ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഊസ് ദേശത്തെ ഒരു ധനികനായ ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. അപ്പൊ ആ ഇയ്യോബ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ച് ദൈവത്തിലെല്ലാം സമർപ്പിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണുന്നുണ്ടേ ഉം, പിശാച് നമ്മളെ എപ്പോഴും തെറ്റിക്കാൻ നടക്കുന്ന ആളല്ലേ. അപ്പൊ പിശാച് എന്തെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവവും പിശാച് ദൈവത്തിനോട് പറഞ്ഞു, ഇവൻ നിന്നെ തന്നെ ഭജിക്കുന്നല്ലോ, അപ്പം അവൻ ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല. പിശാച് എത്ര വന്നു കഴിഞ്ഞാലും നീ എന്തെല്ലാം പരീക്ഷണം യോബിന്റെ അടുത്ത് നടത്തിയാലും അവൻ എന്നെ തന്നെ വിശ്വസിക്കും, ദൈവത്തെ തന്നെ വിശ്വസിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വിശ്വസിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്നാ നീ എന്തെങ്കിലും ഏത് വേണമെങ്കിലും നീ പരീക്ഷിച്ചോളാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്ത് യോബിനെ പല പല അസുഖങ്ങളെ, അവന്റെ പണങ്ങളെ, അവന്റെ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. നഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവൻ വിചാരിച്ചു, ആ ഇത്രയൊക്കെ നഷ്ടപ്പെടുത്തി, എന്നിട്ടും അവൻ ദൈവത്തെ തന്നെ വിളിച്ച, അവൻ ദൈവത്തെ തന്നെ അറിഞ്ഞ് ജീവിച്ചു. അപ്പൊ പറഞ്ഞു, ഇവന് ഇതൊന്നും രക്ഷയില്ലല്ലോ. അപ്പൊ പറഞ്ഞു, നീ എന്ത് പരീക്ഷണം നടത്തിക്കോ, പക്ഷെ അവനെ കൊല്ലുക മാത്രം ചെയ്യരുത് എന്ന് പറഞ്ഞു ദൈവം. അപ്പം ഈ കൊല്ലുക മാത്രം ചെയ്യരുതെന്ന് പറഞ്ഞപ്പം യോബിന്റെ ശരീരം മുഴുവനും വ്രണങ്ങളാക്കി. ഈ കുഷ്ഠം പോലെ ശരീരം മുഴുവനും വെന്ന് ഇങ്ങനെ പഴുത്തൊഴുകി പൊട്ടി ഒലിച്ചു തന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഉം വീട്ടുകാരും അവരുടെ മക്കളും അവരെ എല്ലാവരും പറഞ്ഞു, നീ ദൈവത്തെ ഇട്ടിട്ട് പോയി.
എല്ലാരും ഇട്ടിട്ടങ്ങ് പോയി,
ആദ്യം പറഞ്ഞു, നീ ദൈവത്തെ ഉപേക്ഷിക്കരുത്, ദൈവത്തെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇതെല്ലാം നിന്റെ ശരിയാവും, തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടും.
അവൻ പറഞ്ഞു, ഇനി എൻ്റെ ഏതെല്ലാം കാര്യങ്ങളും ഞാൻ മരിച്ചാലും ഞാൻ ദൈവത്തെ തന്നെ വിളിക്കും, എനിക്ക് ഒരു പ്രശ്നങ്ങളുമില്ല, ഞാൻ ഇങ്ങനെ തന്നെ ദൈവത്തെ വിളിക്കും. അപ്പൊ ഈ പ- പിശാച് ഏതെല്ലാം പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ഇവൻ ദൈവത്തിൽ നിന്നും ദൈവത്തിന്റെ വിശ്വാസം മാറുന്നില്ല. ദൈവത്തിലുള്ള വിശ്വാസം മാറാതെ അവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ തന്നെ അടി ഉറച്ച് വിശ്വസിച്ചു. ഇതെല്ലാം കണ്ട് സാത്താന്, ഈ പിശാച് അവനെ വിട്ടുപോയി. അവന് പിന്നെ അവന്റെ ശരീരങ്ങളെല്ലാം ദൈവം അവനോട് പറഞ്ഞു, അവിടെ ഒരു കുളമുണ്ട്. നമ്മുടെ ഈ ഇയ്യോബിന്റെ നബി, ഇയ്യോബ് നബിയുടെ നമ്മൾ ഇവിടെ വരുമ്പോ കാണുന്നില്ലേ താഴ്വാരത്തിൽ ഒരു ഒരു കുളം പോയിട്ട് ആ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയ്യോബ് മുങ്ങി ശരീരത്തെ വ്രണങ്ങളെല്ലാം പോയി.
താഴ്വാരത്തൊരു കുളമുണ്ടല്ലോ, നമ്മൾ നേരത്തെയൊക്കെ പോയിട്ടുണ്ടല്ലോ.
എല്ലാം മാറി
പഴയത് കാട്ടി നല്ല സുന്ദരനായിട്ട് വന്നു, കൊടുത്തു.
ആ അവിടെ വന്നിട്ട് എല്ലാം ദൈവം എല്ലാം കൊടുത്തു.
അവന് പിന്നെയും അവൻ്റെ സമ്പാദ്യങ്ങളും സ്വത്തും അവൻ്റെ എല്ലാ കാര്യങ്ങളും അവന് മടക്കി കിട്ടി. അപ്പം ദൈവത്തെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരും. അന്നേരം ഒന്നും നമ്മൾ ദൈവത്തെ ഉപേക്ഷിക്കരുത്. സാത്താൻ നമ്മളെ പലതും പരീക്ഷിക്കും, മനുഷ്യർ നമ്മളെ പലതും പറഞ്ഞ് നമ്മളെ പരീക്ഷിക്കാൻ നോക്കും. ആ സമയത്തൊന്നും നമ്മൾ പതറാതെ ദൈവത്തിൽ തന്നെ വിശ്വസിച്ചാൽ നമുക്ക് ദൈവം അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തരും. അങ്ങനെ നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചാൽ നമുക്കൊരു ദോഷവും വരത്തില്ല. അത് ഇയ്യോബിന്റെ കഥ നമുക്കെല്ലാം പാഠമായിരിക്കണം.
അതാണ് മോറൽ മോറൽ.
ഏ അതെ, നമുക്ക് എല്ലാം പാഠമായിരിക്കണം.
അപ്പം നമ്മളിനി അകത്തോട്ട് കയറുവാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മളിപ്പോൾ കബറിടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്കിനി ബാക്കി കാഴ്ചകൾ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം കാണിക്കാം.
അപ്പോൾ അടുത്തോട്ട് വരുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ഇവിടെ ഇതാ ഒരു പ്രാർത്ഥനാ സ്ഥലമുണ്ട് ഇവിടെ കേട്ടോ. ഈ ഗേറ്റ് തുറന്ന് അകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ പ്രാർത്ഥനാ സ്ഥലമാണ്. അവിടെ പ്രാർത്ഥിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്. അതിനകത്താണ്, ആ ബിൽഡിങ്ങിനകത്താണ് കബറിടം ഉള്ളത് കേട്ടോ. ഷൂസ് ഇതിനപ്പുറത്തോട്ട് അലൗഡ് അല്ല, പ്രാർത്ഥിക്കുന്ന സ്ഥലത്തും ഷൂസ് അലൗഡ് അല്ല. പിന്നെ ഇവിടെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഇതാ യോബ് നബിയുടെ കാൽപ്പാടാണ് കേട്ടോ. കണ്ടോ, പണ്ടത്തെ ജീവിച്ചിരുന്ന മനുഷ്യർ ഒരുപാട് വലിയ ശരീരപ്രകൃതിയുള്ളവരാണെന്ന് കാണിക്കുന്ന രീതിയിലുള്ള കാൽപ്പാട് നമുക്കിവിടെ കാണാം. ഓക്കെ, ഇവിടെ ചുറ്റും പോലെ സ്ഥലമാണ്, ആണ് എൻട്രൻസ്. ചുറ്റുമുള്ള പ്രദേശമാണിത് കേട്ടോ. അപ്പം നമ്മളെത്തിയിരിക്കുന്ന ഇവിടെയാണ് യോബ് നബിയുടെ കബറിടമാണിത്. ഇതാ കണ്ടില്ലേ, വളരെ ഭക്തിയോടുകൂടി ഒരുപാട് സന്ദർശകർ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വേദപുസ്തകത്തിലും വിശുദ്ധ ഖുർആനിലുമൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള ഒരു പ്രവാചകനാണ് യോബ് നബി. മുഖ്യമായിട്ട് നേർച്ചയായിട്ട് വരുന്നത് ഇതുപോലെ ചന്ദനത്തിരികളാണ്. പിന്നെ കുന്തിരിക്കം, ഇതുപോലെ ഈ ഇതിന് പുറത്തിടുന്നതായിട്ടുള്ള ഈ തുണികൾ.
വിശുദ്ധ ഖുർആനിലൊക്കെയുള്ള ഒരുപാട് വചനങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. നല്ലതായിട്ട് പരീക്ഷിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു തട്ട് കാണാം. പ്രവാചകന്മാരുടെ ഒരു ചരിത്രം അതവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് കാണാം. ഇവിടെ അതിൻ്റെ ഒരു ചരിത്രം ഇവിടെയുണ്ട്. അറബിയിലും പ്രവാചകന്മാരുടെ ചരിത്രം എഴുതിയിട്ടുണ്ട്. ജനലിലൂടെ പുറത്തേക്കുള്ള കാഴ്ച വളരെ മനോഹരമാണ്. പ്രത്യേകിച്ചും മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. പലതരത്തിലുള്ള മരങ്ങൾ ഉള്ള ഒരു താഴ്വാരമാണത്. ദാ ഇവിടെ താഴെയായിട്ട് ഒരു കുളമുണ്ട്. ആ കുളത്തിനും ഒരു ചരിത്രം ഉള്ള കുളമാണ്. അപ്പുറത്തെ സൈഡിൽ കൂടെ റോഡുണ്ടെങ്കിലും പല ആൾക്കാരും ഇവിടെ കൂടെ ഇറങ്ങി പോകാറുണ്ട്. പിന്നെ സമയം കിട്ടുകയാണെങ്കിൽ നമുക്കങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ വേറൊരു അവസരത്തിൽ കൊണ്ട് കാണിക്കാം. അകത്ത് നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ അല്ലേ?
ആ
നല്ല വളരെ പ്രശാന്തമായിട്ടൊരു സ്ഥലമാണ് കണ്ടോ, ശാന്തത കിട്ടുന്നൊരു സ്ഥലമാണ്. ഈ ഖബറിടം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഒരു പർവ്വത പ്രദേശത്താണ്. അപ്പം ഇത്തിൻ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാർമേഘമൊക്കെ ഉണ്ട്. കാരണം രണ്ട് ദിവസമായിട്ട് നമ്മുടെ മഴ മുന്നറിയിപ്പുണ്ട് അല്ലയോ?
ആ
പിന്നെ നമ്മുടെ അവിടെ പെയ്തില്ലേലും എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ മഴ പെയ്തെന്ന് തോന്നുന്നു.
ആ അതെ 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 ഞാൻ പറഞ്ഞ പോലെ വളരെ സുന്ദരമായിട്ട് മനോഹരമായിട്ടൊരു സ്ഥലമാണ്.
കുറച്ചൊക്കെ പച്ച കളറായിട്ടുണ്ട്.
അതുപോലെ തന്നെ ശാന്തമായ സ്ഥലമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും ഇവിടെ ഇരിക്കാനും ഒക്കെ നല്ല ഒരു ശാന്തത മനസ്സിനും ശരീരത്തിനും ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. സലാല സന്ദർശിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് അയ്യോബ് നബിയുടെ കബറിടം. ഇപ്പം തന്നെ ദുബായിൽ നിന്ന് വന്ന ഒരു കുടുംബം ഇതിനകത്തിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ വന്നതിന് ശേഷം വന്നതാണ്. അപ്പോൾ അവർ മാംഗ്ലൂരുകാരാണ് പരിചയപ്പെട്ടത് നമ്മൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകുന്നുണ്ട്.
മരങ്ങളൊക്കെ കണ്ടോ? എല്ലാ മരങ്ങളും കറുത്താ നിൽക്കുന്നത്.
കാരണം ഈ മഴ ഉള്ള സ്ഥലമായതുകൊണ്ടും പിന്നെ ഒരുപാട് പഴയ മരങ്ങളാണ് കേട്ടോ.
ആ
അതുകൊണ്ട് ഇത് കുന്തിരിക്ക മരമാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ ഈ മരങ്ങളൊക്കെ, ഈ ഇലച്ചാർത്തൊക്കെ ഇപ്പം ഇങ്ങ് വരും വരുന്നുണ്ട്.
എല്ലാം ഇപ്പൊ പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട്.
മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ തുടങ്ങും. ഇപ്പം ജൂൺ മാസം ആകുമ്പോഴത്തേനും തുടങ്ങും കണ്ടോ. പിന്നെ ഒരുപാട് കിളികളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. എപ്പോഴും വരുമ്പോൾ കാണാം. മഴയായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്നും വരാൻ പറ്റത്തില്ല, വഴുക്കലും അല്ലേ, ഇവിടെ നടക്കാനൊന്നും പറ്റത്തില്ല.
ചേറ് ചെളിയാവും.
കണ്ടില്ലേ അവിടെ രണ്ടുപേരിന്ന് വർത്താനം പറയുന്നു. ഇവിടെ രണ്ട് മൂന്ന് നാല് മൂട് അല്ലേ, അങ്ങനല്ലേ പറഞ്ഞേ, കറക്റ്റല്ലയോ?
ആ രണ്ട് മൂന്ന് നാല് മൂട് മാവുണ്ട്.
നാല് മൂട് മാവുണ്ട് കേട്ടോ.
മാവ് കണ്ട് ആ മാവേൽ ഇപ്പം മാങ്ങ പിടിച്ചിട്ടുണ്ട്.
മാങ്ങ പിടിച്ചില്ല. അതെല്ലാം നല്ല സംഭവമുള്ള മാങ്ങയാണ് അതെല്ലാം ഉണ്ടാകുന്നത്. ഒരിക്കൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടിക്കാൻ, അതെ ഇപ്പോൾ പൊട്ടിക്കാനുള്ള ഇത് സംഭവമില്ല.
അത് ഖരീഫിന്റെ സമയത്ത്.
അതുകൊണ്ട് കണ്ടോ നിപ്പുണ്ട് മാവ്, ചെറിയ മാങ്ങയാണ് കേട്ടോ.
ഇന്ന് ഒരുപാട് ആള് വരുന്നുണ്ട് ഇവിടെ.
ഇന്നൊരുപാട് ആൾ വരുന്നുണ്ട്.
ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്കാളും ക്ലൈമറ്റ് ഒക്കെ മാറി, നല്ല കാറ്റായി, നല്ല തണുപ്പ്.
അതെ അതെ, നല്ല കാറ്റ്, നല്ല കാറ്റെന്നല്ല, നല്ല കുളിർമയുള്ള ക്ലൈമറ്റാണ് കേട്ടോ.
നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പൊ നല്ല ചൂടാ.
ആ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റും സ്ഥലം.
ഇപ്പൊ ഉണ്ട് ആ പോയവര് പറയാറുണ്ട് എന്ത് നല്ല സുഖമെന്ന്, നല്ല കാറ്റ്.
ആ അതെ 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 അതെ. അപ്പം തീർച്ചയായിട്ടും സലാല ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള അനുഗ്രഹപ്രദമായിട്ടൊരു സ്ഥലമാണ്. അതുകൊണ്ട് നമ്മുടെ മക്ബറ യോബിൻ്റെ കബറിടം ഇവിടെ ഒന്ന് കാണാം നിങ്ങൾക്ക് ആ സൈറ്റ്. അതുണ്ടോ ആകാശമൊക്കെ ഞാനൊന്ന് കാണിച്ചേക്കാം അല്ലയോ? ഏ അതെ.
മേഘങ്ങളൊക്കെ ഓടി ഓടി പോവാ.
എന്ത് ഇത് കയ്യിലെന്ത് വെച്ചേക്കുന്നത്?
അത് നമ്മുടെ കടലാസ് പൂ.
പൂവാന്നോ? ആ ഓഹോ ഹോ. പിന്നെ ഇവിടത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ കിടുക്ക് വൈബാണല്ലേ.
ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കാം.
വേണോ അയ്യവാ, ഇരിക്കാനൊക്കെ ഉള്ള മരങ്ങളൊക്കെ ഉണ്ടോ, അടിപൊളി സംഭവമാണ് കേട്ടോ. ആഹാ ആഹോ ആഹോ
ഓക്കെ ഗൈസ്, കേറിയിട്ടേ ഉള്ളൂ.
കണ്ടോ, സെറ്റപ്പ് സ്ഥലമാണ്. ഇതിനകത്ത് നിറയെ കിളിക്കൂടാണ് കേട്ടോ, നിറയെ കിളിക്കൂടാണ്. വേണ്ട കയറി അടി സെറ്റേ.
സെറ്റ്.
നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇതാണ്ട് ഒരു ഒട്ടക കൂട് കണ്ടു കണ്ടോ, നിറയെ ഒട്ടകങ്ങൾ അതിനെ കെട്ടിയിട്ടേക്കുവാണ്. ദാണ്ടെ അതാണ്ട് ഇവിടെ കുഞ്ഞും അമ്മയൊക്കെ കിടക്കുന്നു.
കുഞ്ഞും ആണും എല്ലാവരും ഉണ്ട്.
എല്ലാരും ഇങ്ങനെ കിടക്കുവാണ്. അതുകൊണ്ട് അവിടെ ഒരാളിനെ കെട്ടിയിട്ടേക്കുവാ. അവൻ പുറത്താ, അവൻ ആണൊട്ടകമാന്ന് തോന്നുന്നു.
അയ്യോ
അവനോ ആ അവനിങ്ങനെ തുള്ളി ഇങ്ങനെ പെശകായിട്ട് കിടക്കും.
ഇച്ചിരി പെശക.
അതുപോലെ തന്നെ ഇവിടെ എല്ലാം വിറകിട്ടേക്കുന്നുണ്ടോ നമ്മുടെ തീ കായാനുള്ള.
നോണ്ട നോണ്ട നോണ്ട.
Hello hello.
Ahmed Ahmed. ആ ആ അടുത്താള് അത് രാജ് രാജ.
ഇനി അടുത്ത ആള് വരുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ആള് വരുന്നുണ്ട്. ഓരോരുത്തരോരുത്തരായിട്ട് ഇനി വരും. കെട്ടിയിട്ടേക്കുവാണോ ഗേറ്റ്? ഈ നടപ്പാത ഇറങ്ങി അങ്ങ് കുറച്ച് ദൂരം നടന്നങ്ങ് ചെന്ന് കഴിയുമ്പോ അവിടാണ് ആ കുളമുള്ളത്. അവിടുന്നാണ് ഇയ്യോബ് നബി ശുദ്ധീകരിച്ച് എല്ലാ അസുഖങ്ങളൊക്കെ മാറി കുഷ്ഠമൊക്കെ മാറിയതും ദേഹത്തെ എല്ലാ വ്രണങ്ങളൊക്കെ മാറിയതും ആ കുളത്തിൽ കുളിച്ചതിന് ശേഷമാണെന്നാണ് വിശ്വാസം. നമ്മൾ നേരത്തെ അവിടെ ഒരുപാട് കുറച്ച് ദൂരമുണ്ട് താഴോട്ട് ഇറങ്ങി പോകണം.
താഴോട്ട് പോണത്.
ആ നമ്മൾ നേരത്തെ നമ്മുടെ നമുക്കൊരു RSD സവാരി എന്ന് പറഞ്ഞ ചാനൽ ഉണ്ടായിരുന്നു.
യെസ്,
അതിനകത്ത് നമ്മൾ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആൾക്കാർ ഇത് കാണാൻ വരുമ്പോ അവിടെ പോയി നമുക്ക് കാണാൻ നല്ല രസമാണ് അവിടെ.
മസ്റ്റ് സ്പോട്ടാ.
ആ അത് തന്നെ കുറച്ച് ദൂരം നടക്കണമെന്നേ ഉള്ളു.
താഴോട്ട് നടക്കണം.
ആ അതുപോലെ തന്നെ ഇപ്പൊ വന്ന് ഇവിടെ പുതിയ വില്ല പുതിയ വില്ലകളൊക്കെ വരുന്നുണ്ട്.
പുതിയ വലിയ
ഖരീഫിന്റെ സമയമൊക്കെ ആകുമ്പോ ഈ കാണുന്നൊന്നും അല്ല, അന്നേരം ഭയങ്കര ഭംഗിയാ, ഭയങ്കര ആ മൊത്തം മഞ്ഞും മ- ഇവിടെ എല്ലാം പച്ചിപ്പ, മേഘങ്ങളൊക്കെ ഇങ്ങനെ ഓടും.
ഫുള്ള് പച്ചപ്പാ.
നമ്മുടെ വയനാടൊക്കെ പോലെ സൂപ്പർ സ്ഥലമാണ്. ഖരീഫിന്റെ സമയത്താണ് ഇവിടെ ഒരുപാട് ആള് വരുന്നത്. അപ്പൊ നമ്മളെ ഈ കാണുന്ന ഒന്നുമല്ല, ഭയങ്കര പച്ചിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര പച്ചിപ്പ്. അപ്പൊ എല്ലാരും ഇവിടെ വരണം. സലാല മസ്കറ്റ് വരുന്നത് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് സലാല.